സുകുമാർ സംവിധാനം ചെയ്ത് അല്ലു അർജുൻ നായകനായിട്ടെത്തുന്ന Pushpa 2 എന്ന് പറയുന്ന ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം എഴുതുമെന്നുള്ള കാര്യത്തിൽ ഏകദേശ വ്യക്തത വന്നു കഴിഞ്ഞു. ഡിസംബർ 5-ാം തീയതി തിയേറ്ററിൽ എത്തുന്ന ചിത്രത്തിന്റെ ബുക്ക് my show ആപ്പിൽ ഇതിനോടകം തന്നെ 750K ആളുകളാണ് ചിത്രം കാണാനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 14-15 ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങളെല്ലാം ബുക്ക് my show ആപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയമാവുന്ന സമയത്ത് 1 മില്യന്റെ മുകളിൽ എത്താനുള്ള എല്ലാവിധ ചാൻസുമുണ്ട്. ഇന്ത്യയിലെ 6 ഭാഷയിലാണ് ചിത്രം റിലീസ് ആവുന്നത്. 6 ലാംഗ്വേജിലെയും ട്രെയിലർ വന്നു കഴിഞ്ഞു. ട്രെയിലറിനെല്ലാം ഗംഭീര സ്വീകാര്യതയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഗംഭീര വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. തെലുങ്ക് വേർഷന് 11 ലക്ഷം ലൈക്കും 6 കോടിക്കടുത്ത് വ്യൂസും നേടാൻ സാധിച്ചു. ഹിന്ദി വെർഷന് 12 ലക്ഷം ലൈക്കും 6 കോടി 80 ലക്ഷം വ്യൂസിലേക്കും എത്തപ്പെട്ടു. തമിഴ് വെർഷൻ 2 ലക്ഷം ലൈക്കും 70 ലക്ഷം വ്യൂസിലേക്കും എത്തപ്പെട്ടു. മലയാളത്തിന്റെ സ്വന്തം വെർഷൻ 65K ലൈക്കും അതോടൊപ്പം തന്നെ 25 ലക്ഷം വ്യൂസിലേക്കും എത്തപ്പെട്ടു. കന്നഡ വെർഷൻ 42K ലൈക്കും അതോടൊപ്പം തന്നെ 23 ലക്ഷം വ്യൂസിലേക്കും എത്തപ്പെട്ടു. ബംഗാളി ലാംഗ്വേജിലുള്ള ട്രെയിലറിനാണ് ഇത്തിരി വ്യൂവും കാര്യങ്ങളിലെല്ലാം കുറഞ്ഞിരിക്കുന്നത്. 18 ലക്ഷം വ്യൂസിലേക്കാണ് ബംഗാളി ലാംഗ്വേജിന്റെ ട്രെയിലർ എത്തപ്പെട്ടിരിക്കുന്നത്. 65K ലൈക്കും സ്വന്തമാക്കാൻ സാധിച്ചു. അല്ലു അർജുന്റെ സ്വന്തം നാടായ തെലുങ്കിനെക്കാട്ടിൽ കൂടുതൽ വ്യൂവും കാര്യങ്ങളെല്ലാം ട്രെയിലറിന് കിട്ടിയിരിക്കുന്നത് ഹിന്ദി വേർഷൻ ആണ്. ഹിന്ദി ഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിലർ ഹൈപ്പിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ചിത്രത്തിന് ജസ്റ്റ് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ പവർ എന്താണ്, എത്രത്തോളമാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ കളക്ഷൻ നേടുക എന്നുള്ളതൊക്കെ ഏകദേശ ധാരണ അല്ലു അർജുന്റെ പുഷ്പ എന്ന ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ KGFും അതോടൊപ്പം തന്നെ ബാഹുബലിയും ആ ഒരു സിനിമകൾക്ക് മുകളിൽ നിൽക്കുന്ന ഒരു കളക്ഷൻ ആയിരിക്കാം നമ്മുടെ Pushpa 2-ന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ചിത്രം വേൾഡ് വൈഡ് നേടാൻ വേണ്ടി പോകുന്നത്. മലയാള ട്രെയിലറിലൂടെ കേരളത്തിൽ നല്ല ഹൈപ്പും കാര്യങ്ങളെല്ലാം ചിത്രത്തിന് വന്നിട്ടുണ്ട്. കൂടെ നമ്മുടെ സാക്ഷാൽ ഫഹദ് ഫാസിലും അല്ലു അർജുന്റെ കൂടെ ചേരുന്ന സമയത്ത് മലയാളികൾക്ക് ആഘോഷിക്കാനുള്ള എല്ലാവിധ ചേരുവകളും ആയല്ലോ. അല്ലു അർജുന് കേരളത്തിൽ നിന്നും ഇതുവരെയും 20 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ കിട്ടിയിട്ടില്ല. ആ നേട്ടം അല്ലു അർജുൻ പുഷ്പയിലൂടെ തീർക്കും.